South Indian സിനിമയിലെ ഏറ്റവും പ്രമുഖ നടിമാരിൽ ഒരാളാണ് നയൻതാര. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി സിനിമകളിൽ 2 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറുള്ള നയൻതാര ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ്. കഠിന പ്രയത്നം കൊണ്ട് തന്റേതായ സ്ഥാനം കൈവരിച്ച താരത്തിന് വ്യക്തി ജീവിതത്തിൽ പല വിവാദങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇരട്ടക്കുട്ടികളുടെ ജനനത്തിനു ശേഷമുള്ള ഓൺലൈൻ ട്രോളുകൾ മുതൽ ധനുഷുമായുള്ള നിയമ പോരാട്ടം വരെ നയൻതാര തന്റെ കരിയറിൽ നിരവധി വിവാദങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവയെല്ലാം മറികടന്ന് തന്റെ കരിയറും ജീവിതവും ചേർത്ത് പിടിക്കുകയാണ് നടി. 2000ങ്ങളുടെ പകുതിയോടെ നടൻ ചിമ്പുവുമായുള്ള സ്വകാര്യ ചിത്രങ്ങൾ ഓൺലൈനിൽ ചോർന്നതോടെയാണ് നയൻതാര ആദ്യമായി വിവാദത്തിൽ അകപ്പെടുന്നത്. ഇതിനു പുറമെ 2011-ൽ നയൻതാര നൃത്ത സംവിധായകനും നടനുമായ പ്രഭുദേവയുമായി ഡേറ്റിംഗ് നടത്തുന്നതായി കിംവദന്തികളും ഉണ്ടായിരുന്നു. അന്ന് പ്രഭുദേവ വിവാഹിതനായിരുന്നു എന്നതാണ് വിവാദത്തിന് ആക്കം കൂട്ടിയത്. ഇത് ഇരുവരും തമ്മിലുള്ള നിയമതർക്കത്തിന് കാരണമായി മാറുകയായിരുന്നു. നടനുമായി ഉണ്ടായിരുന്ന ബന്ധവും അത് കാരണം സിനിമ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതും എല്ലാം നടിയുടെ ഡോക്യുമെന്ററിയിൽ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2021-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചാരണം നടത്തുന്നതിനിടെയാണ് മുതിർന്ന നടൻ രാധാരവി നയൻതാരയെക്കുറിച്ച് മോശമായി സംസാരിച്ചത്. 2019-ലെ കൊലയുതിർ കാലം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ നയൻതാര പങ്കെടുക്കാത്തതിനെ തുടർന്ന് നേരത്തെയും നടൻ നയൻതാരയെ അപമാനിച്ചിരുന്നു. 2022 ജൂണിൽ നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹവും തുടർന്ന് ഒക്ടോബറിൽ തന്റെ ഇരട്ട കുട്ടികളായ ഉയർ ഉലക് ജനിച്ചതായി നയൻതാര പ്രഖ്യാപിച്ചതോടെയാണ് വീണ്ടും താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിഘ്നേഷ് തന്റെ കുട്ടികളുടെ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ വിമർശനങ്ങൾ വന്നു. ഇരുവരും വാടക ഗർഭധാരണം തിരഞ്ഞെടുത്തോ എന്നതായിരുന്നു ആരാധകരുടെ സംശയം. ഇതിനെ തുടർന്ന് നയൻതാരയ്ക്കെതിരെ പലതരത്തിലുള്ള ട്രോളുകളാണ് എത്തിയത്. 2023 ഡിസംബറിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത നയൻതാരയുടെ Annapoorani the God of Food നെറ്റ്ഫ്ലിക്സിൽ release ചെയ്തതോടെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. സിനിമ ഹിന്ദു വിരുദ്ധം ആണെന്ന് അവകാശപ്പെട്ട് നിരവധി സംഘടനകൾ പ്രതിഷേധം നടത്തുകയും തുടർന്ന് പ്ലാറ്റ്ഫോമിൽ നിന്നും സിനിമ നീക്കം ചെയ്യുകയും ചെയ്തു. ബിരിയാണി ഉണ്ടാക്കേണ്ടി വരുന്ന സീനിൽ ഹിജാബ് ധരിച്ച് നിസ്കരിക്കുന്നതായ ദൃശ്യങ്ങൾ സിനിമയിലുണ്ട്. രാമൻ മാംസാഹാരം കഴിക്കുന്നതായും സിനിമയിൽ പരാമർശിക്കുന്നു. ഇതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. നടൻ ധനുഷുമായി ബന്ധപ്പെട്ടതായിരുന്നു ഏറ്റവും അവസാനത്തെ വിവാദം.
തന്റെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി ആയ Nayanthara Beyond the Fairy Tale 2015-ൽ ധനുഷ് നിർമ്മിച്ച വിഘ്നേഷ് ശിവൻ ചിത്രം നാനും റൗഡി താൻ എന്ന ചിത്രത്തിന്റെ ഉള്ളടക്കം ഉൾപ്പെടുത്തിയതാണ് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. ചിത്രത്തിലെ സെക്കൻഡുകൾ മാത്രമുള്ള ദൃശ്യങ്ങൾ നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും ഉപയോഗിച്ചതായി ആരോപിച്ച് ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ധനുഷിനെതിരെ തുറന്ന കത്തിലൂടെയാണ് നയൻതാര ഇതിനെതിരെ പ്രതികരിച്ചത്. സിനിമയുടെ ചിത്രീകരണ സമയത്ത് വിഘ്നേഷ് ശിവൻ നയൻതാരയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചതെന്നും ഈ അൺപ്രൊഫഷണൽ സമീപനം ചിത്രത്തിന് വലിയ നഷ്ടം ഉണ്ടാക്കിയെന്നുമാണ് കേസിലെ സത്യവാങ്മൂലത്തിൽ ധനുഷ് കമ്പനിയുടെ ആരോപണം. 1 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലെ സത്യവാങ്മൂലത്തിലാണ് നടിയുടെയും വിഘ്നേഷ് ശിവന്റെയും പ്രവർത്തികൾ പരാമർശിച്ചത്. കേസിൽ അന്തിമ വിധി ഇതുവരെ വന്നിട്ടില്ല. ഇതിനിടെ ചില നിർമ്മാതാക്കൾ നയൻതാരയ്ക്കെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ആയമാർക്കൊപ്പം സെറ്റിൽ എത്തുന്ന താരം അവർക്കും കാശ് കൊടുക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട് എന്നതായിരുന്നു ഒരു നിർമ്മാതാവിന്റെ ആരോപണം.